അപ്പോഴേ ഇന്ന് രാത്രിത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്, ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ കറിയും. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയെ ചിക്കൻ മേടിച്ചിട്ട് ഞാനൊരു 5-6 കഷ്ണം മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് സൂത്രക്കറി ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ 2-3 ഉരുളക്കിഴങ്ങൊക്കെ വെട്ടി നുറുക്കിയിട്ട് കറി റെഡിയാക്കി. ഇത് കുറുകുറ ചാറിൽ കുറുക്കൻ ചാറാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി തേങ്ങയൊക്കെ അടിച്ചിട്ട് ലാസ്റ്റ് ഒരു മുറി തേങ്ങയുടെ പകുതി പീര ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് മുളക് പൊടിയൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഈ മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ കൂടിയിട്ട് കൂട്ടിയടിച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ ഒരു കഷ്ണം പുട്ട് ഇത്ര ഞാൻ എടുക്കില്ല, ഒരു ചെറിയ കഷ്ണം എടുക്കാം. ഇതിലേക്ക് ഇതിൻ്റെ ചാറിനായിരിക്കും ഡിമാൻഡ്. അപ്പോൾ രാത്രി ഗോതമ്പിൻ്റെ പുട്ടും കാലത്ത് അരിപ്പുട്ടും, അങ്ങനെയാണ് ഇതിൻ്റെ പകുതി പകുതിയാണ് എടുക്കണത്. പകുതി നാളത്തേക്ക് വെച്ച് വെക്കും ഞാൻ. കാലത്ത് അരിപ്പുട്ടുണ്ടാക്കി അടിക്കും. അപ്പം നോക്കട്ടെ. ചാറ് മതി കേട്ടോ, ഇതിൻ്റെ പൊളിയാണ് പൊളി. ലാസ്റ്റ് ഇത്തിരി ഏലക്കൊക്കെ പൊടിച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ രാത്രിത്തെ സ്പെഷ്യൽ ഇതാണ്, ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ കറിയും. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ഗുഡ് നൈറ്റ്.